എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് ആ വേദഭാഗം പ്രാരംഭമായിട്ടൊന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്നാരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവൻ ആകുന്നു. താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാൽ ആകുന്നു. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പിറന്നു. നാം ഈ ഭാഗത്ത് നിന്ന് ഇവിടെ പറയുന്ന പരീക്ഷ പ്രലോഭനങ്ങളാണ് എന്ന് മനസ്സിലാക്കിയിരുന്നു. നമ്മൾ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലായിട്ട് പഠിച്ച കാര്യങ്ങൾ, പരീക്ഷയും പ്രലോഭനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമ്മൾ കണ്ടു. രണ്ടാം ദിവസം നമ്മൾ കണ്ടത് ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കാത്തവനാണ്, സോറി പരീക്ഷിക്കപ്പെടാത്തവനാണ് എന്ന് നമ്മൾ കണ്ടു. അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് മനസ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയ വിഷയം യേശു ക്രിസ്തു എന്തുകൊണ്ട് പരീക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാണെങ്കിൽ എന്തുകൊണ്ട് യേശു പരീക്ഷിക്കപ്പെടുന്നു എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ ഇന്നലെ കണ്ടെത്താനായിട്ട് ശ്രമിച്ചത്. നമുക്ക് ഇന്ന് പതിമൂന്നാം വാക്യത്തിൽ പറയുന്ന ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നതുമില്ല എന്ന വിഷയം ഒന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. പതിമൂന്നാം വാക്യം നമുക്കൊന്ന് വായിക്കാം. പതിമൂന്നാമത്തെ വാക്യം, പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്നാരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവൻ ആകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതും ഇല്ല. ഞാൻ ഈ വാക്യത്തിനകത്ത് റെഡ് മാർക്കിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള വാക്കുകൾ മാത്രം എടുത്താൽ അതിങ്ങനെ ചേർത്ത് വായിക്കാൻ പറ്റും: ദൈവം ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ ദൈവം ദോഷങ്ങളാൽ ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല. ഇന്നത്തെ വിശ്വാസികളുടെ ഒരു പ്രശ്നം, അവരറിഞ്ഞും അറിയാതെയും ദൈവത്തെ കുറ്റം പറയുന്ന ആളുകളാണ്. അല്ലെങ്കിൽ ഞാൻ എന്നെ കൂടെ ചേർത്ത് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ ദൈവത്തെ കുറ്റം പറയാറുണ്ട്. ഒരിക്കൽ ഒരാള് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരു രോഗമുണ്ട്, ഈ രോഗത്തിൻ്റെ ഏറ്റവും തീവ്രമായ വശം ഇന്നതാണ്, ദൈവം എന്നെ അതുവരെ എന്തായാലും കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞു. അതായത് ആ രോഗത്തിൻ്റെ തീവ്രമായ ആ ഏറ്റവും അപകടകരമായ വശത്തിലേക്ക് ദൈവം എന്നെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനല്ല, അത്തരം ഒരവസ്ഥയിലേക്ക് പോകാൻ ദൈവം എന്നെ അനുവദിച്ചില്ല എന്ന് പറയൂ എന്ന് പറഞ്ഞു.
ഇപ്പൊ ദൈവം കൊണ്ടുപോയില്ല എന്ന് പറയുമ്പോൾ അതൊരു ഒരുപക്ഷെ വ്യാകരണ പെശകോ അല്ലെങ്കിൽ അതൊരു സെന്റൻസ് സ്ട്രക്ചറിന്റെ തെറ്റൊക്കെ ആയിട്ടോ വേണം ചിന്തിക്കാം. പക്ഷെ ഇതിനകത്തൊരു ദൈവത്തെക്കുറിച്ചൊരു അവബോധത്തിന്റെ പ്രശ്നമാണ്. ദൈവമാണ് രോഗം തരുന്നത്, രോഗങ്ങളുടെ കാരണം ദൈവമാണ് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ആ ഒരു അതൊരു ദുഃഖത്തിൽ പറയുന്ന കാര്യമാണെന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷെ അല്ല, ദുഃഖത്തിനപ്പുറത്ത് ദൈവത്തെക്കുറിച്ചുള്ള അവബോധം കുറയുന്ന കുറയുന്നത് കൊണ്ടാണ് അത്തരമൊരു കാര്യം ഉണ്ടാകുന്നത്. മറ്റൊരിക്കല് ഒരാളുടെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടെ സുവിശേഷ യോഗങ്ങൾ നടക്കുന്നുണ്ട്, സ്ഥിരം എല്ലാ വർഷവും ഞങ്ങൾ നടത്താറുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തുടർമാനമായി ഞങ്ങൾ സുവിശേഷ യോഗം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോർമലി ചോദിച്ചു, നമ്മുടെ സഭയിൽ നിങ്ങളുടെ കൂടിവരവിൽ എത്ര ആളുകളുണ്ട് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹം തിരിച്ച് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. ദേഷ്യപ്പെട്ടിട്ട് എന്നോട് പറഞ്ഞു, സഹോദര, എനിക്കൊരു കാര്യം അറിയാം, ദൈവം ആകർഷിക്കാതെ ആരും ദൈവസന്നിധിയിലേക്ക് വരുന്നില്ല. ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തു, ദൈവം ആകർഷിക്കാതെ ആരും ഇങ്ങോട്ട് വരും. കഴിഞ്ഞ പത്ത് വർഷമായി ആരും വരാത്തത് ദൈവം ആരെയും ആകർഷിക്കാത്തത് കൊണ്ടാണ്. ഞാൻ തിരിച്ചു ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷമായി ദൈവം ആരെയും ആകർഷിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ പതിനൊന്നാം വർഷം വീണ്ടും വെക്കുന്നത് എന്തിനാണ്? ദൈവം എന്തായാലും ആരെ ആകർഷിക്കാൻ പോകുന്നില്ലല്ലോ. അപ്പൊ അവിടെ അതിന് ഉത്തരവില്ല. സി, ഇതിനകത്തൊക്കെ എല്ലാത്തിൻ്റെയും ബ്ലെയിം ദൈവത്തിൽ കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ്. ഈ വിവാഹവുമായി ബന്ധപ്പെട്ടൊക്കെ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ അറേഞ്ച്ഡ് മാരേജിലൂടെ ഒന്നായി തീർന്നവർ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി, ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അവരവരുടെ വീടുകളിൽ പോയി പറയുന്നത്, നിങ്ങൾ കാണിച്ചു തന്ന ചെറുക്കൻ അല്ലെങ്കിൽ നിങ്ങൾ കാണിച്ചു തന്ന പെണ്ണ് ഇങ്ങനെ മോശമായി പെരുമാറുന്നുള്ളതാണ്. ഇനിയൊരു പ്രണയവിവാഹമൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഇത് മാതാപിതാക്കൾ അറിയുമ്പോൾ അവർ പറയുന്നത്, നിങ്ങളായിട്ട് കണ്ടെത്തിയതല്ലേ, നീയായിട്ട് കണ്ടെത്തിയ ചെറുക്കൻ അല്ലെങ്കിൽ നീയായിട്ട് കണ്ടെത്തിയ പെണ്ണ് നീ അനുഭവിച്ചു എന്നുള്ളതാണ്. അൾട്ടിമേറ്റ്ലി ഇത് രണ്ടായിട്ട് പിരിഞ്ഞു കഴിയുമ്പോൾ ആളുകൾ പറയുന്നത് ദൈവം വെച്ചത് അതായിരുന്നു, ദൈവം വിധിച്ചത് അതാണ്, അങ്ങനെ നടന്നു എന്ന്. ചില ആളുകളൊക്കെ ആത്മഹത്യ ചെയ്യുമ്പോൾ ആ ശവസംസ്കാരത്തിന് വന്നു നിൽക്കുന്ന ആളുകൾ പറയുന്നത് ദൈവം വിധിച്ചത് അവന് കിട്ടി, ദൈവം വിധിച്ചത് ഇത് ഈ മരണമായിരുന്നു. ചിലപ്പോഴൊക്കെ അപകട മരണങ്ങൾ ഉണ്ടാവുമ്പോഴും ആളുകൾ പറയുന്നൊരു കാര്യം, ദൈവം വിധിച്ചത് അതാണ്, അത് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും അവസാനം ദൈവത്തെ ബ്ലെയിം ചെയ്യുന്ന ഒരു സാഹചര്യം. ആദിയിൽ ഏദനിൽ ആദവും ഹവ്വയും പാപം ചെയ്ത് കഴിയുമ്പോൾ ദൈവം ചോദിക്കുന്നുണ്ട്, നീ ആ ഫലം പറിച്ച് തിന്നോ? അതിൻ്റെ ഉത്തരം തിന്നു അല്ലെങ്കിൽ ഇല്ല എന്നാണ്. പക്ഷേ ആദം പറഞ്ഞ മറുപടി, നീ എന്നോടുകൂടെ ഇരിപ്പാൻ തന്ന സ്ത്രീ എനിക്ക് തന്നു, ഞാൻ തിന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഒരു കുറ്റപ്പെടുത്തലാണ്, നീ എനിക്ക് തന്ന സ്ത്രീ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, ഞാൻ നിന്നെ അനുസരിച്ചിരുന്നു, പക്ഷെ നീ എപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഒരാളെ തന്നു, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒരാളെ തന്നു, ആ ആള് എന്നെ നിന്നിൽ നിന്ന് അകലുമാറാക്കി എന്നുള്ളതാണ്. ആ പിന്നീട് ഹൗവയും പറയുന്ന ഉത്തരം ആ ഇത് തന്നെയാണ്, ഈ പാമ്പ് എന്നെ ചതിച്ചു, ഞാനിതിനകത്ത് കുറ്റക്കാരിയല്ല എന്നുള്ളത്. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ ഏത് പരിശോധിച്ചാലും അവിടെ എല്ലാം അൾട്ടിമേറ്റ്ലി കുറ്റം പറയുന്ന ദൈവത്തെയാണ്. ഈ എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്നും ഞാൻ ശരിയുള്ളവനാണെന്നും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്നും ഉള്ള ചിന്തയാണ്, തോന്നലാണ് നമ്മൾ പലപ്പോഴും മറ്റുള്ളതിനെ കുറ്റം പറയുന്നതിൻ്റെ കാരണമായിട്ട് മാറുന്നത്. എൻ്റെ പ്രിയ സ്നേഹിതരെ, ദൈവമക്കളെ, നമ്മളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഈ കുറ്റം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളൊരു കാര്യം ദൈവത്തെക്കുറിച്ച് ഓർക്കണം. ദൈവം അൾട്ടിമേറ്റ്ലി ആരാണ്? ദൈവം എങ്ങനെ പ്രവർത്തിക്കുന്നയാളാണ്? നമുക്ക് ഒരു മൂന്ന് വാക്യങ്ങളിലൂടെ ഞാനൊന്ന് പറയാം. മൂന്ന്, വെറും മൂന്ന് വാക്യങ്ങൾ മാത്രം വായിച്ച് ഞാൻ ആ കാര്യം വിശദീകരിക്കാം. സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായം, മുപ്പത്തിനാലാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യം, മുപ്പത്തിനാലാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഇപ്പൊ ദൈവത്തെക്കുറിച്ചുള്ള ഒരു ആട്രിബ്യൂട്ട്, ദൈവത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണം. ദൈവം നല്ലവനാണ്, ഗോഡ് is good. നമ്മൾ പലപ്പോഴും God is good all the time എന്ന് പാടാ പാടാറുണ്ട്. ദൈവം എല്ലാവർക്കും എല്ലായ്പ്പോഴും എല്ലാ കാലത്തും നല്ലവനാണ് എന്ന് പറയാറുണ്ട്. അപ്പൊ ദൈവത്തിന്റെ ബേസിക്കായ സ്വഭാവം ദൈവം നല്ലവനാകുന്നു എന്നുള്ളതാണ്. ഇനി സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ പതിനേഴിലേക്ക് വരുമ്പോൾ നാം അവിടെ കാണുന്നത്, യഹോവ തൻ്റെ സകല വഴികളിലും നീതിമാനും തൻ്റെ സകല പ്രവൃത്തികളിലും ദയാലുവുമാകുന്നു എന്നുള്ളത് ആണ്.
ഇവിടെ യഹോവ തൻ്റെ സകല വഴികളിലും നീതിമാൻ, തൻ്റെ സകല പ്രവൃത്തികളിലും ദയാലു. ഇപ്പൊ ദൈവം ബേസിക്കലി നല്ലവനാണ്. അങ്ങനെയാണെങ്കിൽ ഈ നല്ലവനായ ദൈവം തിന്മകൾ നൽകും എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. അല്ലെങ്കിൽ നന്മ നല്ലവനായ ദൈവത്തിന് തിന്മകൾ നൽകുവാനായിട്ട് കഴിയത്തില്ല. രണ്ട്, യഹോവ തൻ്റെ സകല വഴികളിലും നീതിമാനാണ്. ഇപ്പൊ സകല വഴികൾ എന്ന് പറയുമ്പോൾ ഒരു അപകടമുണ്ടായാൽ, ഒരു ഒരാള് ആത്മഹത്യ ചെയ്താൽ, ഒരു പ്രശ്നമുണ്ടായാൽ, നമ്മൾ പാപത്തിൽ അകപ്പെട്ടാൽ ആ വഴികളുടെ കാരണം ദൈവമാണ് എന്നല്ല. ദൈവം വഴികളിൽ നീതിയുള്ളവൻ. അപ്പൊ അനീതിയുടെ ഒരു വഴിയിലേക്ക് നമ്മെ പറഞ്ഞു വിടുന്നത് ദൈവമല്ല. ഓക്കെ, അതിന്റെ അവസ്ഥ രണ്ടാമത്തെ ഭാഗം പറയുന്നത് ശ്രദ്ധിച്ചു നോക്കി. അതിന്റെ രണ്ടാമത്തെ ഭാഗം പറയുന്നത് സകല പ്രവൃത്തികളിലും ദയാലു ആകുന്നു എന്നുള്ളതാ. സകല പ്രവൃത്തികളിലും ദയാലു. അവിടെ അതിന്റെ അർത്ഥം എന്താ? ഏത് പ്രവൃത്തികൾ ചെയ്താലും ദയ കാണുവാനായിട്ട് സാധിക്കുന്ന പ്രവൃത്തികളാണ് ദൈവത്തിനുള്ളത്. എത്ര ക്രൂരമാണ് എന്ന് മനുഷ്യൻ പറഞ്ഞാലും ആ പ്രവർത്തനത്തിനകത്ത് ദൈവത്തിന്റെ ദയ അത് വളരെ വ്യക്തമായി തെളിഞ്ഞു കാണുവാനായിട്ട് സാധിക്കുന്നത് ഒന്നാണ്. അപ്പൊ ഒന്ന്, ദൈവം ബേസിക്കലി നല്ലവനായതുകൊണ്ട് തിന്മകളുടെ കാരണം ദൈവമല്ല. രണ്ട്, ദൈവം തൻ്റെ എല്ലാ വഴികളിലും നീതിയുള്ളവനായതുകൊണ്ട് അനീതികളൊന്നും ദൈവം ചെയ്യുന്നതല്ല. മൂന്ന്, ദൈവം തൻ്റെ എല്ലാത്തിലും വിശ്വ ദയാലുവായതുകൊണ്ട് ദയയില്ലാത്ത ക്രൂരമായ പ്രവർത്തനങ്ങൾ ദൈവത്തിൻ്റേത് അല്ല. ഇനി ഹബക്കൂക്കിന്റെ പുസ്തകത്തിൽ ദൈവത്തോട് അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ വിളിക്കുന്ന ഒരു വിശേഷണമുണ്ട്. ആ വിശേഷണം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യമാണ്. അതിങ്ങനെയാണ്: ദോഷം കണ്ടുകൂടാതെ വണ്ണം നിർമ്മല ദൃഷ്ടിയുള്ളവനും പീഡനം കാൺമാൻ കഴിയാത്തവനുമായുള്ളവേ എന്നാണ്. നോക്കിയേ, ദോഷം കണ്ടുകൂടാതെ വണ്ണം നിർമ്മല ദൃഷ്ടിയുള്ളവൻ, പീഡനം കാൺമാൻ കഴിയാത്തവനുമായ ഒരു ദൈവം. അപ്പൊ ദോഷം കാണാത്ത, അത് കാണാൻ കണ്ണില്ലാത്ത ഒരു ദൈവം. അതിൻ്റെ അർത്ഥം ദൈവത്തിന്റെ പ്രവൃത്തികൾ എത്രമാത്രം നീതിയും ശരിയുമാണ് എന്നുള്ളതാണ്. ദോഷം കാണുന്നവനല്ല ദൈവം, പീഡനം കാണുന്നവനല്ല ദൈവം. ദൈവത്തിന്റെ കണ്ണുകൾ അത്തരം കാര്യങ്ങളെ നോക്കിയിരിക്കുന്ന കണ്ണുകൾ അല്ല. ഇപ്പം മിക്കവാറും ഈ മലയാള പത്രങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത, നെഗറ്റീവായ ന്യൂസുകളാണ് കൂടുതലും ആദ്യ പേജുകളിൽ കൊടുക്കാറുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഇത് വർദ്ധിക്കുന്നത്, ഇതിന്റെ വ്യൂസ്, അതിൻ്റെ ആളുകൾ വർദ്ധിക്കുന്നത്, വായനക്കാർ വർദ്ധിക്കുന്നത്. ഒരു നല്ല ന്യൂസിനേക്കാൾ ഒരു മോശം ന്യൂസിനാണ് വായനക്കാർ കൂടുതൽ. അപ്പൊ ഈ മോശം അറിയാൻ താല്പര്യമുള്ളവരാണ് മനുഷ്യൻ. നെഗറ്റീവുകൾ കേൾക്കാൻ താല്പര്യപ്പെടുന്നവരാണ് കൂടുതൽ മനുഷ്യർ. നമ്മുടെ സ്വന്തം ജീവിതത്തിലല്ല, മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ ദോഷം പ്രവർത്തിക്കപ്പെടുന്നത് കേൾക്കാൻ മനസ്സുള്ളവർ, അല്ലെങ്കിൽ ദോഷം സംഭവിച്ചു എന്ന് കേൾക്കാൻ മനസ്സുള്ളവർ. അതുകൊണ്ട് അങ്ങനെ കൊടുക്കും. പക്ഷെ ദൈവത്തിന്റെ കണ്ണുകൾ അങ്ങനെയുള്ള കണ്ണുകളല്ല. എന്ത് ദോഷം എവിടെയുണ്ട് എന്ന് കാണുന്ന കണ്ണല്ല ദൈവത്തിൻ്റേത്. ഏത് കാര്യം മോശമായിട്ടുണ്ട് എന്ന് കാണുന്ന കണ്ണുകളല്ല ദൈവത്തിൻ്റേത്. വളരെ വ്യക്തമായി വിശുദ്ധ ബൈബിൾ പറയുന്നത് ദൈവം നല്ലവനാണ്, അവൻ്റെ വഴികളെല്ലാം നീതിയുള്ളതാണ്, എല്ലാം അവൻ്റെ പ്രവൃത്തികളെല്ലാം ദയയുള്ള പ്രവൃത്തികളാണ്. ദോഷം കണ്ടുകൂടാതെ വണ്ണം നിർമ്മല ദൃഷ്ടിയുള്ളവനാണ് ദൈവം. പീഡനം കാണുവാൻ കഴിയാത്തവനാണ് ദൈവം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള ദൈവമല്ല ദോഷങ്ങളുടെ മൂലകാരണം എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. ദോഷങ്ങളൊന്നും സംഭവിക്കുന്നത് ദൈവം വരുത്തുന്നത് കൊണ്ട് അല്ല. അതുകൊണ്ട് എന്ത് തിന്മകളുണ്ടായാലും ആ തിന്മകളൊക്കെ ദൈവം തരുന്നതാണ് എന്ന് ചിന്തിക്കരുത്. രോഗം എല്ലാം ദൈവം തരുന്നതാണ്, ഞാൻ ഒരു പാപം ചെയ്താൽ ആ പാപം എന്നെ ദൈവം ചെയ്യിപ്പിച്ചതാണ് എന്ന് പറയരുത്. തർസീസിലേക്കുള്ള കപ്പലുണ്ട് എന്നുള്ളത് ദൈവം അത് അവിടെ കൊണ്ട് ഇട്ടതാണ് എന്ന് പറയുന്നിടത്താണ് പ്രശ്നം വരുന്നത്. അത് എൻ്റെ കുറ്റമാണ് എന്ന് പറയുന്നിടത്താണ് മോചനം ഉണ്ടാകുന്നത്. ഈ യോനയുടെ പുസ്തകത്തിൻ്റെയൊക്കെ ഒരു വായനയിൽ നമുക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വശം രണ്ടാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യമാണ്. ഞാൻ യഹോവയോടൊരു നേർച്ച നേർന്നു, ഞാനത് കഴിക്കാം എന്ന് ദൈവത്തോട് പറഞ്ഞു. അപ്പൊ ഞാനത് പറഞ്ഞപ്പോഴാണ് ദൈവം യോനയെ വിടുവിക്കുന്നത്. ഇതാണ് നമ്മുടെ സംഭവം. നമ്മളുടെ ജീവിതത്തിനകത്ത് ഈ ഒരു മാറ്റത്തിലേക്ക് നമ്മൾ കടന്നു വരണം. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം, എല്ലാ തിന്മകളും ദൈവം കൊണ്ടുവന്നു. ഞാൻ ഇന്നലകളിൽ പാപം ചെയ്ത് ദൈവം എന്നെ ചെയ്യിപ്പിച്ചതാണ്, ഞാൻ ഇന്നലെ ക്രൂരമായി പെരുമാറി ദൈവം എന്നെ അങ്ങനെ പെരുമാറിപ്പിച്ചതാണ് എന്നൊക്കെ ചിന്തിക്കുന്നിടത്ത് നമുക്കൊരു മാനസാന്തരമല്ല, ഞാൻ ശരിയാണ് എന്ന നീതിബോധമാണ് ഉണ്ടാകുന്നത്. അത് മനുഷ്യനീതിയാണ്. ആ നീതി ഒരിക്കലും നമ്മെ ദൈവരാജ്യത്തിന്റെ പടവുകളിലേക്ക് എത്തിക്കത്തില്ല. ദൈവരാജ്യത്തിലേക്ക് നമ്മെ എത്തിക്കുന്നത് ക്രിസ്തുവിന്റെ നീതിയാണ്. ക്രിസ്തു ജീവിച്ചതുപോലെ ഒരു ജീവിതം ജീവിക്കുവാൻ ദൈവം എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ രാവിലെ സമയത്ത് ഞാനും നിങ്ങളും മനസ്സിലാക്കിയിരിക്കേണ്ട യാഥാർത്ഥ്യം, ദോഷങ്ങളുടെ എല്ലാം കാരണം ദൈവമല്ല. ദോഷങ്ങളുടെ എല്ലാം കാരണം ദൈവമല്ല. അതുകൊണ്ട് ജീവിതത്തിന്റെ ഏത് പ്രതികൂലം വന്നാലും ദോഷങ്ങൾ ദൈവം നൽകിയതാണ് എന്ന് പറയരുത്. ദൈവത്തെ കുറ്റപ്പെടുത്തുന്ന ആ സ്വഭാവം നമ്മളൊന്ന് മാറ്റിവെക്കണം. പൗലോസും ശീല സിൽവാനോസും ഒക്കെ ജയിലിൽ കിടക്കുന്ന സമയത്ത് വലിയൊരു ഭൂകമ്പമുണ്ടാവുകയും അവരുടെ കയ്യിലെ ചങ്ങലകളൊക്കെ അഴിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ജയിലർ സ്വയം കുത്തി മരിക്കുവാൻ തൻ്റെ വാളെടുക്കുമ്പോൾ അകത്തുനിന്നുണ്ടാകുന്ന ശബ്ദം, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, നിങ്ങൾക്കൊരു ദോഷവും നിങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ്. നിരാശയുടെ പടുകുഴിയിൽ വീണ് കിടക്കുന്ന മനുഷ്യർ, ഒരു കയറിൽ എല്ലാം തീർത്ത് കളയാം എന്ന് തോന്നുന്ന മനുഷ്യൻ, ഒരു കുപ്പിയിലെ ദ്രാവകത്തിൽ അലിഞ്ഞു തീരാം, അതിലില്ലാതായി തീരാം എന്ന് തോന്നുന്ന മനുഷ്യൻ, കേൾക്കേണ്ട ഒരു ശബ്ദം ഇന്നിതാണ്: ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, നീ നിനക്ക് ദോഷമൊന്നും ചെയ്യരുത്. ഞങ്ങളിവിടെ ഉണ്ട്, ദൈവമുണ്ട്, അതുകൊണ്ട് നീ നിനക്കൊരു ദോഷവും ചെയ്യരുത് എന്നുള്ളൊരു ചിത്രത്തിലേക്ക്, എന്നുള്ള ഒരു ആശയത്തിലേക്ക് നമ്മൾ കടന്നു വരേണ്ടതായിട്ടുണ്ട്. ഇത്തരമൊരു സ്നേഹത്തിൻ്റെ, സാന്ത്വനത്തിൻ്റെ, ചേർത്ത് പിടിക്കലിൻ്റെ ഒരു ഇതുണ്ടാകേണ്ടതുണ്ട്. അല്ലാതെ എന്തിനും ഏതിനും ദൈവത്തെ കുറ്റം പറഞ്ഞു ആളുകൾ ആത്മഹത്യ ചെയ്യുന്നതിനും ആളുകൾ ആ, ബാക്കിയുള്ള കാര്യങ്ങൾ തിന്മകൾ ചെയ്യുന്നതിനും ദൈവമാണ് കാരണം എന്ന് പറയുന്നത് ഒരു കാരണവശാലും ശരിയായ രീതിയല്ല. അപ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കിയിരിക്കേണ്ട യാഥാർത്ഥ്യം, എന്തിനും ദൈവത്തെ കുറ്റം പറയുന്ന ഒരു രീതി നമ്മൾ അവസാനിപ്പിക്കണം. ദൈവം ഒരിക്കലും ദോഷങ്ങളാൽ നമ്മെ പരീക്ഷിക്കത്തില്ല. ഞാൻ മുൻപുദ്ധരിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം പറഞ്ഞു, ആ, ദൈവം ആകർഷിക്കാതെ ആരും, അല്ലെങ്കിൽ പിതാവ് ആകർഷിക്കാതെ ആരും വരുന്നില്ല എന്ന് പറയുന്ന വാചകമൊക്കെ അത് ആ സെന്റൻസുമായി കൂട്ടി യോജിപ്പിച്ച് ആ സന്ദർഭവുമായി കൂട്ടി പഠിച്ച് വായിക്കേണ്ട, കൂട്ടി വായിച്ച് പഠിക്കേണ്ട വാക്യങ്ങളാണ്. അതങ്ങനെ എവിടെയും ഉദ്ധരിക്കുവാൻ കഴിയുന്ന ഒരു വാക്യശകലമൊന്നും അല്ല. ബൈബിളിലെ ഒരു വാക്യം പോലും എവിടെന്നെങ്കിലും ഒന്ന് ഉദ്ധരിച്ച് ഏതെങ്കിലും സാഹചര്യങ്ങൾക്കകത്ത് ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന വാക്യങ്ങളല്ല. അതൊക്കെ പറഞ്ഞതിന് ആ സന്ദർഭവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ടാകും. ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് ആ വാക്യം പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഒടുക്കലത്തെ നാളിലെ പുനരുത്ഥാനം ആർക്കുള്ളതാണ് എന്ന് പഠിക്കുമ്പോൾ ഇത് രക്ഷയുമായി ബന്ധപ്പെട്ടൊരു വാചകം പോലുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കൂടെ സാധിക്കുന്നുണ്ട്. കാരണം എല്ലാ കാലത്തും എല്ലായിടത്തും എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രവർത്തനത്തിലൂടെ ആളുകൾ വരുന്നില്ലെങ്കിൽ അത് ദൈവം ആകർഷിക്കാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ഞാൻ ചെയ്ത് ശരിയാണ് എന്ന് പറയുന്നിടത്ത് ആണ് നമ്മുടെ പ്രശ്നം. മനസ്സിലായില്ലേ? ദൈവം ആകർഷിക്കാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ സഭയിൽ പുതിയ ആളുകൾ വരാത്തതെന്ന് പറയുമ്പോൾ കുറ്റം ദൈവത്തിൻ്റെതാകുകയാണ്. നോ, തീർച്ചയായിട്ടും അങ്ങനെയല്ല. ഏത് കാലത്തും എല്ലാ സ്ഥലങ്ങളിലുമുള്ളവർ രക്ഷ പ്രാപിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വരാത്തതിന് വ്യത്യസ്തമായ കാരണങ്ങളുണ്ടാകാം. ആ കാരണങ്ങളിൽ ഒന്ന് ഒരുപക്ഷെ ഞാൻ തന്നെയാകാം. അമ്മയ്ക്ക് ആരോഗ്യമുണ്ടാകുമ്പോഴാണ് ആ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാനും വളർത്തുവാനും സാധിക്കുക. അപ്പൊ ഒരുപക്ഷെ ചിലപ്പോൾ ഞാനായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാരണങ്ങളായിരിക്കാം. ഒരിക്കലും ദൈവമല്ല കാരണം. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് രോഗങ്ങളുണ്ടാകട്ടെ, പ്രയാസങ്ങളുണ്ടാകട്ടെ, പ്രതികൂലങ്ങളുണ്ടാകട്ടെ, പ്രതിസന്ധികളുണ്ടാകട്ടെ, ബുദ്ധിമുട്ടുകളുണ്ടാകട്ടെ, ഇതിൻ്റെ ഒന്നും നടുവിൽ ദൈവത്തെ കുറ്റം പറയാൻ പാടില്ല. നമ്മൾ മനസ്സിലാക്കുന്നത്, ഇസ്രായേൽ വലിയ പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ മഹത്വപ്പെടുത്തും, കാരണം ഞങ്ങൾക്കൊരു വീണ്ടെടുപ്പ് ഉണ്ടാകും. പ്രിയ ദൈവമക്കളെ, ദൈവം ഒരു ദോഷവും ചെയ്യത്തില്ല. ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നവനല്ല ദൈവം. അവൻ ബേസിക്കലി നല്ലവനാണ്. യഹോവ നല്ലവൻ. അവൻ തൻ്റെ സകല വഴികളിലും നീതിയുള്ളവനാണ്, സകല പ്രവൃത്തികളിലും ദയാലുവാണ്. അനീതി കണ്ടുകൂടാതെ, ദോഷം കണ്ടുകൂടാതെ വണ്ണം നിർമ്മല ഹൃദയം, നിർമ്മല ദൃഷ്ടിയുള്ളവനാണ് ദൈവം. പീഡനം കാണാതെ വണ്ണം കണ്ണുള്ളവനാണ് ദൈവം. ഈ ദൈവത്തെ അറിയാൻ കഴിഞ്ഞത് ഭാഗ്യമാണ്. ഈ ദൈവത്തെ സേവിക്കാൻ കഴിയുന്നതും ഭാഗ്യമാണ്. അതുകൊണ്ട് ഈ ദൈവത്തെ സേവിക്കാൻ, ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. അങ്ങ് ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനും പരീക്ഷിക്കാത്തവനുമാണ് എന്ന് പഠിക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. തിന്മകളുടെ ഒന്നും ഉറവിടം അങ്ങല്ല എന്ന് പഠിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തിയതിനായിട്ട് സ്തോത്രം. അങ്ങ് നല്ലവനാണ് എന്നും അവിടുത്തെ സകല പ്രവൃത്തികളും നീതിയുള്ളതാണ് എന്നും അവിടുത്തെ വഴികൾ ദയ വഴികളിൽ അങ്ങ് ദയാലുവാണ് എന്നും അവിടുത്തെ കണ്ണ് അത് നല്ലത് കാണുന്ന കണ്ണാണ്, ദോഷം കാണാത്ത ഹൃദയദൃഷ്ടിയുള്ളവനാണ് അങ്ങ് എന്നും അനീതി കാണാത്ത, പീഡനം കാണാത്ത കണ്ണുള്ളവനാണ് അങ്ങ് എന്ന് പഠിക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം പരിഹാരമായിട്ടുണ്ട് എന്നുള്ള ആ അവബോധത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. പ്രതികൂലങ്ങളുടെ നടുവിൽ പതറിപ്പോകാതെ യോബ് പറയും പോലെ, എനിക്കറിയാം എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു, അവനൊരു നാൾ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ ദേഹസഹിതനായി ദൈവത്തെ കാണുമെന്നും അറിയുന്നു എന്നുള്ള വിശ്വാസം ഞങ്ങളിലും അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് തിന്മകൾ നൽകത്തില്ല എന്ന് മനസ്സിലാക്കി, ഒരു തിന്മയുടെയും കാരണം അങ്ങല്ല എന്ന് മനസ്സിലാക്കി, തിന്മകളുടെ കാരണം ദൈവമല്ല എന്ന് സാക്ഷ്യപ്പെടുത്തി പൗലോസിനെ പോലെ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ദോഷം ചെയ്യരുത് എന്ന് ഞങ്ങളുടെ ദേശത്തോട് പറയുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നൽകി തന്ന ഈ നല്ല സമയത്തിനായി സ്തോത്രം, വചനത്തിനായി സ്തോത്രം. അപ്രയോദാസനായ അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കണമേ. വചനം പൂർണ്ണമായി ക്രിയ ചെയ്യുവാൻ അങ്ങ് ഇടയാക്കണമേ. എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശുക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപയോടെ സ്വീകരിക്കുമാറാകണമേ. ആമേൻ.
എല്ലാവർക്കും നല്ല സമയം നേരുന്നു. കേട്ടതിന് നന്ദി. ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.